ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം? നവംബർ 27 വ്യാഴാഴ്ച. എല്ലാവർക്കും എൻ്റെ സ്വാഗതം. എൻ്റെ എല്ലാ അമേരിക്കൻ സുഹൃത്തുക്കൾക്കും സന്തോഷകരമായ താങ്ക്സ് ഗിവിംഗ് ആശംസകൾ. നിങ്ങൾ എല്ലാവരും ആഘോഷിക്കുകയും ടർക്കിയും മറ്റു വിഭവങ്ങളും കഴിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊരു നല്ല ആഘോഷം തന്നെയാണല്ലോ. അപ്പോൾ അക്കരെയുള്ള എൻ്റെ എല്ലാ അമേരിക്കൻ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും സന്തോഷകരമായ താങ്ക്സ് ഗിവിംഗ് ആശംസകൾ. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി എനിക്കുള്ള വിഷയം വിശദാംശങ്ങളിലുള്ള ശ്രദ്ധ എന്നതാണ്. ബിസിനസ്സിൽ ഇത് എത്രത്തോളം പ്രധാനമാണെന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ വിഷയം തിരഞ്ഞെടുക്കാൻ കാരണം എനിക്ക് ധാരാളം ആളുകളിൽ നിന്ന് നിരന്തരം സന്ദേശങ്ങൾ ലഭിക്കാറുണ്ട്. വെബ്സൈറ്റുകളെക്കുറിച്ചും ഇതെങ്ങനെ ചെയ്യാം, എവിടെയാണ് ലോഗിൻ ചെയ്യേണ്ടത്, ഈ വിവരങ്ങൾ എവിടെ നിന്ന് കണ്ടെത്താനാകും എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കഴിയുന്നത്ര അറിവുള്ളവനാണെന്ന് ഉറപ്പുവരുത്താനായി ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായി ശ്രദ്ധിക്കാറുണ്ട്. ഒരു നേതാവ് എന്ന നിലയിൽ നമ്മൾ സ്വയം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തത്തെക്കുറിച്ചും വിക്ടറി വിത്ത് ആഷിലെ നമ്മുടെ സർക്കിളുകളോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ചും നമ്മൾ മുൻപ് സംസാരിച്ചിട്ടുണ്ടല്ലോ. അതിലൂടെ നമ്മൾ സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അതിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നത്. അതാണ് ഈ വിശദാംശങ്ങളിലുള്ള ശ്രദ്ധ. ഇത് വെബ് പേജിൽ മാത്രം ചുറ്റും നോക്കുന്നതിലും വളരെ ആഴത്തിലുള്ളതാണ്. ഉദാഹരണത്തിന്, ഒരു വെബ്സൈറ്റിൽ എങ്ങനെ നാവിഗേറ്റ് ചെയ്യണമെന്നും ചില വിവരങ്ങൾ എവിടെ നിന്ന് കണ്ടെത്താമെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങൾക്കെന്ന പോലെ മറ്റെല്ലാവർക്കും വേണ്ടിയുള്ള എല്ലാ വിവരങ്ങളും അവിടെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. എന്നാൽ ബിസിനസിന്റെ കാര്യത്തിൽ വിശദാംശങ്ങളിലുള്ള ശ്രദ്ധ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിർത്തുന്ന ഒരു മേഖലയാണ്. നിങ്ങൾക്ക് വിശദാംശങ്ങളിൽ ശ്രദ്ധിക്കുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ ഉപഭോക്താക്കൾ തീർച്ചയായും അത് ശ്രദ്ധിക്കും. ഉദാഹരണത്തിന്, ജെയിൻ ഇന്ന് തിരികെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 6 മുതൽ 8 മാസമായി യുകെയിലെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു പരമ്പരാഗത ചായക്കടയിൽ, ടീ റൂംസിൽ അവൾ ജോലി ചെയ്യുകയാണ്. അവൾക്ക് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിൽ വളരെ നല്ല കഴിവുണ്ട്. കോഫി ഹൗസിലെ അവളുടെ ഈ ശ്രദ്ധ അവിടുത്തെ രൂപത്തിലും ഭാവത്തിലും വലിയ മാറ്റങ്ങൾ വരുത്തി. അവൾ അവിടെ എത്തുന്നതിനു മുൻപ് ആ സ്ഥലം അലങ്കോലമായിട്ടോ വൃത്തിയില്ലാത്തതായിട്ടോ പറഞ്ഞാൽ പോലും തെറ്റില്ലാത്ത രീതിയിലായിരുന്നു. ഇപ്പോൾ അവൾ അതിനെ വളരെ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇതൊരു കാൽവയ്പ് മാത്രമല്ല, ഉപഭോക്താക്കളും ശ്രദ്ധിച്ചു. കാരണം കൂടുതൽ ആളുകൾ ഇപ്പോൾ അവിടെ പോകാൻ ഇഷ്ടപ്പെടുന്നു. കാരണം ആ സ്ഥലത്തിന് നല്ല ഭാവമുണ്ട്. അത് കാണാൻ മനോഹരമാണ്. നല്ല ഗന്ധമുണ്ട്, വൃത്തിയുള്ളതും അടുക്കും ചിട്ടയുമുള്ളതുമാണ്. ഈ ശ്രദ്ധാപൂർവമായ വിശദാംശങ്ങളെല്ലാം ആ ബിസിനസിന്റെ വിജയത്തിന് സഹായിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ബിസിനസ്സിൽ വിശദാംശങ്ങളിലുള്ള ശ്രദ്ധ വളരെ നിർണായകമാകുന്നത്. ഇത് തെറ്റുകൾ കുറയ്ക്കുന്നു, കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നു, വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു.
തെറ്റുകൾ കുറയ്ക്കുന്നതിലൂടെ ബിസിനസ്സുകൾക്ക് ചെലവേറിയ പിഴവുകൾ ഒഴിവാക്കാനും തിരുത്തലുകൾക്കായി ചെലവഴിക്കുന്ന സമയം ലാഭിക്കാനും ഉയർന്ന നിലവാരമുള്ള ജോലി ഉറപ്പാക്കാനും കഴിയും. വിശദാംശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ സമീപനം ഉപഭോക്തൃ സംതൃപ്തി വർദ്ധിപ്പിക്കുന്നു. കാരണം ഉപഭോക്താക്കൾ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും കൃത്യതയും വിശ്വാസ്യതയും ഉള്ളതായി പ്രതീക്ഷിക്കുന്നു. ഇത് വിശ്വാസ്യതയുടെയും പ്രൊഫഷണലിസത്തിന്റെയും ഒരു നല്ല മതിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നു. ഇവയെല്ലാം നിങ്ങളുടെ വിജയത്തിലേക്കുള്ള സൂചനകളാണ്. ബിസിനസ്സിൽ വിജയിക്കുക എന്നത് ഒരു കാര്യം മാത്രമല്ല, അത് നിങ്ങളുടെ വിജയത്തിനുള്ള ഒരു കൂട്ടായ കാര്യമാണ്. ഒരു കാര്യവും മറ്റൊന്നും പിന്നെ വേറെ ഒന്നും. നിങ്ങൾ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഇതെല്ലാം നിങ്ങളുടെ വിജയത്തിലേക്ക് സഹായിക്കും. ഞങ്ങൾ പലപ്പോഴും എന്റെ ലൈവുകളിൽ ഇതിലൂടെയൊക്കെ കടന്നു പോകാറുണ്ട്. ഞാൻ കൊണ്ടുവരുന്ന ഓരോ കാര്യങ്ങളും തനിയെ നിങ്ങൾക്ക് വിജയം നൽകണമെന്നില്ല. പക്ഷേ ഇതെല്ലാം നിങ്ങൾ ഒരുമിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയുന്ന ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾ എത്തിച്ചേരും. സ്ഥിരത, വിശ്വാസ്യത, ലക്ഷ്യം വെക്കൽ, പ്രതിരോധശേഷി, വിശദാംശങ്ങളിലുള്ള ശ്രദ്ധ. ഇതെല്ലാം നിങ്ങൾ സ്വന്തം രീതിയിൽ ഒരുമിച്ച് വെക്കുന്ന ചെറിയ കാര്യങ്ങളാണ്. ഇതിന്റെ കൂടെ മാർക്കറ്റിംഗും വിലനിർണ്ണയവും ഉപഭോക്തൃ പ്രതികരണവും മറ്റും നിങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ വിജയകരമായ ഒരു ബിസിനസ്സിനുള്ള ശരിയായ പാതയിലാണ് നിങ്ങൾ. അപ്പോൾ ബിസിനസ്സിന്റെ കാര്യത്തിൽ വിശദാംശങ്ങളിലുള്ള ശ്രദ്ധയുടെ ഗുണങ്ങൾ എന്തെല്ലാമാണ്? ഇത് പിഴവുകളും ചെലവുകളും കുറയ്ക്കുന്നു. ബില്ലിംഗ്, ഓർഡറിംഗ്, പാലിക്കൽ തുടങ്ങിയ മേഖലകളിലെ വിലയേറിയ പിഴവുകൾ സൂക്ഷ്മമായ ശ്രദ്ധ തടയുന്നു. ഇത് പണവും വിഭവങ്ങളും ലാഭിക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ വിശദാംശങ്ങളിൽ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ എഴുതി വെക്കുകയും ഒരു കുറിപ്പ് ഉണ്ടാക്കുകയും അതിൽ ടിക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ജീവിതത്തിൽ നിങ്ങൾ ഒരു അവധിക്കാല യാത്ര പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു പാക്കിംഗ് ലിസ്റ്റ് ഉണ്ടാകും. നിങ്ങൾ ഷോപ്പിംഗിന് പോകുമ്പോൾ ഒരു ഷോപ്പിംഗ് ലിസ്റ്റ് ഉണ്ടാകും. ഇതെല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ലഭിക്കാൻ മാത്രമല്ല, അധിക പണം ചിലവഴിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയാനും യഥാർത്ഥത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വാങ്ങുന്നത് ഒഴിവാക്കാനും സഹായിക്കുന്നു. ഇത് കാര്യക്ഷമത മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. വിശദാംശങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ഈ സമീപനം മെച്ചപ്പെട്ട ആസൂത്രണത്തിനും ചിട്ടപ്പെടുത്തലിനും വഴിയൊരുക്കുന്നു. ഇത് ജോലികൾ കാര്യക്ഷമമാക്കുകയും പിന്നീട് സമയമെടുക്കുന്ന തിരുത്തലുകളുടെ ആവശ്യം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അതായത്, നിങ്ങൾ ആദ്യമായി തന്നെ കാര്യങ്ങൾ ശരിയായി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കാതിരുന്നതുകൊണ്ട് സംഭവിച്ച തെറ്റുകൾ തിരുത്താനായി വീണ്ടും അതിലേക്ക് തിരിച്ചു പോകേണ്ടി വരില്ല. അതുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് കെട്ടിപ്പടുക്കുന്നിടത്തോളം തുടക്കം മുതൽ വിശദാംശങ്ങളിലുള്ള ശ്രദ്ധ വിലമതിക്കാനാവാത്തതാണ്. ഇത് വിശ്വാസവും മതിപ്പും വളർത്താൻ സഹായിക്കുന്നു. സ്ഥിരമായി ഉയർന്ന നിലവാരമുള്ളതും കൃത്യതയുള്ളതുമായ ജോലി നൽകുന്നത് സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും ഉപഭോക്താക്കളുമായും വിശ്വാസം വളർത്തുന്നു. അത് നിങ്ങൾക്ക് പുതിയ അവസരങ്ങളിലേക്ക് വഴിയൊരുക്കും.
ഇത് ഉപഭോക്തൃ സംതൃപ്തിയും വർദ്ധിപ്പിക്കുന്നു. ഒരു ബിസിനസ് വിശദാംശങ്ങളിൽ ശ്രദ്ധിക്കുമ്പോൾ അതിന്റെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഗുണമേന്മയുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നു. കൂടാതെ ഉപഭോക്താക്കൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്നു. ഇത് സംതൃപ്തരായ ഉപഭോക്താക്കളിലേക്കും നല്ല വാമൊഴികളിലേക്കും നയിക്കുന്നു. ആ വാക്കുകളാണ് വാമൊഴി പ്രചാരണം. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള ഏറ്റവും മികച്ച മാർക്കറ്റിംഗ് ഉപകരണം വാമൊഴി പ്രചാരണമാണ്. അതിന് സമാനമായി മറ്റൊരു മാർക്കറ്റിംഗ് ഉപകരണം ഇല്ല. നിങ്ങൾ ഒരു ഉൽപ്പന്നം എത്രത്തോളം നല്ലതാണെന്നോ ഒരു ഭക്ഷണം എങ്ങനെയുണ്ടെന്നോ നിങ്ങൾ കണ്ട ഒരു സിനിമയെക്കുറിച്ചോ ഒരു പുതിയ വ്യക്തിയോട് നല്ല രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച മാർക്കറ്റിംഗ് അതാണ് വാമൊഴി പ്രചാരണം. ആളുകൾ ഇത് അവഗണിക്കില്ലെങ്കിലും നിങ്ങളുടെ ബ്രാൻഡിനെ പുറത്തറിയാനായിട്ടുള്ള ഒരു മികച്ച മാർഗമായി അവർ ഇതിനെ കാണാതെ പോകുന്നുണ്ട്. മെച്ചപ്പെടുത്തിയ പ്രശ്നപരിഹാരം. വിശദമായ ഒരു സമീപനം പലപ്പോഴും പ്രശ്നങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള വിശകലനത്തിലേക്ക് നയിക്കുന്നു. ഇത് കൂടുതൽ ഫലപ്രദവും നൂതനവുമായ പരിഹാരങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കും. നിങ്ങൾക്ക് വിശദാംശങ്ങളിൽ ശ്രദ്ധയുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രശ്നം നന്നായി നിരീക്ഷിക്കുകയും നിങ്ങൾക്ക് ലഭിച്ച പ്രശ്നത്തിന് അതിഗംഭീരമായ പരിഹാരങ്ങളുമായി മുന്നോട്ട് വരികയും ചെയ്യും. ഇതെല്ലാം വീണ്ടും ഒരു ബിസിനസ് എന്ന നിലയിൽ നിങ്ങളെ സഹായിക്കും. ഇത് തൊഴിൽപരമായ മതിപ്പ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കൃത്യതയ്ക്കും സൂക്ഷ്മമായ ജോലിക്കും നിങ്ങൾ അറിയപ്പെടുമ്പോൾ ഒരു ജീവനക്കാരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് കൂടുതൽ വിലയുണ്ടാകുന്നു. അത് ഭാവിയിലെ കരിയർ അവസരങ്ങളിലേക്ക് വഴി തുറക്കും. ഇതൊരു വലിയ സത്യമാണ്. നിങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ സംസാരിക്കാറില്ലേ? നിങ്ങൾക്കൊരു നല്ല ബിൽഡറെ അറിയാമോ? നല്ല പ്ലംബറെ അറിയാമോ? നല്ല ഇലക്ട്രീഷ്യനെ അറിയാമോ? നല്ല ആശാരിയെ അറിയാമോ? നല്ലൊരു ഹാൻഡിമാനെ അറിയാമോ? അല്ലെങ്കിൽ ഒരു ഡെലിവറി ഡ്രൈവറെ, ഒരു വാനോടിക്കുന്ന ആളെ അറിയാമോ? ഇതെല്ലാം ആളുകൾ മറ്റുള്ളവരോട് ചോദിക്കുന്ന കാര്യങ്ങളാണ്. കാരണം നിങ്ങൾ നൽകിയ ശുപാർശകൾ കാരണവും അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ കാരണവും അവർ ആ വാമൊഴിയിലുള്ള വിശ്വാസ്യതയാണ് നോക്കുന്നത്. അവരുടെ വിശ്വാസ്യതയെക്കുറിച്ചും വിശദാംശങ്ങളിലുള്ള ശ്രദ്ധയെക്കുറിച്ചും നിങ്ങൾ മറ്റൊരാളെ അറിയിക്കാൻ പോകുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളുടെ ജോലിയിൽ കൃത്യതയുള്ളവനും സൂക്ഷ്മതയുള്ളവനുമായി തുടങ്ങിയാൽ അത് നിങ്ങൾക്ക് ഒരു വ്യവസായി എന്ന നിലയിൽ വളരെ വിലപ്പെട്ടതായിരിക്കും. കാരണം വാമൊഴി പ്രചാരണത്തിലൂടെയും നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിനുള്ളിലെ വിശദാംശങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ നിങ്ങൾ സമയം ചെലവഴിച്ചതുകൊണ്ടും അത് മറ്റ് അവസരങ്ങൾ തുറന്നു നൽകും. അവസാനമായി സുരക്ഷ ഉറപ്പാക്കുന്നു. നിർമ്മാണ മേഖല പോലുള്ള വ്യവസായങ്ങളിൽ ഉയർന്ന തലത്തിലുള്ള വിശദാംശങ്ങൾ സുരക്ഷിതമായ പ്രോട്ടോക്കോളുകൾ നിലനിർത്താനും അപകടങ്ങളിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കാനും നിർണായകമാണ്.
ചുരുക്കത്തിൽ, വിശദാംശങ്ങളിലുള്ള ശ്രദ്ധ എന്നാൽ ഒരു വെബ്സൈറ്റിനെക്കുറിച്ചോ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ബിസിനസ്സിനെക്കുറിച്ചോ എല്ലാം നിങ്ങൾക്ക് അറിയാമെന്ന് ഉറപ്പുവരുത്തുക മാത്രമല്ല. നിങ്ങളുടെ ചുറ്റുമുള്ളവരെക്കാളും നിങ്ങളുടെ സംപ്രായക്കാരേക്കാളും കൂടുതൽ വിജയിക്കാനുള്ള ഒരു മുൻതൂക്കം നൽകാൻ നിങ്ങൾക്കും നിങ്ങളുടെ ബിസിനസ്സിനും ചെയ്യാൻ കഴിയുന്ന മറ്റ് നിരവധി കാര്യങ്ങളുണ്ട്. നിങ്ങൾ മറ്റൊരാൾക്ക് മുൻപ് എങ്ങനെ ശ്രദ്ധിക്കപ്പെടാം, നിങ്ങളുടെ ഉൽപ്പന്നം, നിങ്ങളുടെ ബ്രാൻഡ് മറ്റൊരാൾക്ക് മുൻപ് എങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് നിങ്ങൾ ബോക്സിന് പുറത്തുനിന്ന് ചിന്തിക്കാൻ തുടങ്ങണം. വിശദാംശങ്ങളിലുള്ള ശ്രദ്ധ അതിലൊന്നായിരിക്കും എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് അതിലേക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ഒരു ആശയം രൂപപ്പെടുത്തുക, എഴുതി വെക്കുക, വരയ്ക്കാൻ തുടങ്ങുക, കാര്യങ്ങൾ ഒരുമിച്ച് ചേർക്കാൻ തുടങ്ങുക. അങ്ങനെ സമയം വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ അറിഞ്ഞതിന്റെ പാതിവഴിയിൽ എത്തിച്ചേരും. മറ്റുള്ളവരെ അപേക്ഷിച്ച് നിങ്ങൾക്ക് അത് കൂടുതൽ വേഗത്തിൽ നടപ്പിലാക്കാൻ കഴിയും. കാരണം നിങ്ങൾ പാതിവഴിയിൽ എത്തിയല്ലോ. എന്തായാലും ഇന്ന് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നാളെ വെള്ളിയാഴ്ച ഇതേ സമയത്ത് ഞാൻ വീണ്ടും വരും. ഞാൻ വാരാന്ത്യത്തിൽ വീണ്ടും ജോലി ചെയ്യുന്നതിനാൽ അത് അവസാനത്തേതായിരിക്കും. എന്തെങ്കിലും പുതിയതായി വരികയാണെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങളെ അറിയിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി സന്തോഷകരമായ താങ്ക്സ് ഗിവിംഗ് ആശംസകൾ. വിട.